Hello
Hello hello ആ സാർ നമസ്കാരം.
hello.
എൻ്റെ പേര് ദിവ്യ, ഞാൻ തൃശ്ശൂരിൽ നിന്നാണ് വിളിക്കണേ.
ആ,
എനിക്ക് ഒരു കുട്ടിയുടെ ഡീറ്റെയിൽസ് കണ്ടിരുന്നു, സോന റെജി എന്ന് പറഞ്ഞ കുട്ടിയുടെ വിവാഹം കഴിഞ്ഞോ?
ഇല്ലില്ല, അല്ല, പ്രോസസ്സിങ്ങിലാണ്.
ആണോ?
ആ
ആ ഓക്കെ സാർ. ഞാനൊരു matrimony നടത്തുന്ന ആളാണ്.
ആ
അപ്പോൾ എനിക്ക് ഈ ഡീറ്റെയിൽസ് കിട്ടിയപ്പോൾ ഞാനത് കറക്റ്റ് ആണോ എന്നറിയാൻ വേണ്ടി വിളിച്ച് ചോദിച്ചിട്ടാണ് ഞാൻ ചെയ്യാറ്.
ആ ആ ആ ഓക്കെ.
അപ്പോൾ അത് ഞാൻ വിളിച്ച് ചോദിച്ചതാണ്. അപ്പോൾ എനിക്ക് കിട്ടിയിരിക്കുന്ന ഡീറ്റെയിൽസ് ഉയരം അഞ്ച് പോയിൻറ്റ് നാല്, ക്രിസ്ത്യൻ യാക്കോബൈറ്റ് യുവതി, സ്ഥലം എറണാകുളം, B S C M L T ആണ് പഠിച്ചിരിക്കുന്നത്.
ആ ആ ആ ആ ആ
ഇതിൽ വരന് പറയുന്ന ഡിമാൻഡ് ഇരുപത്താറ് വയസ്സ് തൊട്ട് മുപ്പത് വയസ്സ് വരെ ആവാം.
ആ
ഉയരം അഞ്ച് പോയിൻറ്റ് അഞ്ച് തൊട്ട് അഞ്ച് പോയിൻറ്റ് പതിനൊന്ന് വരെ ആവാം. നല്ല ക്വാളിഫൈഡ് ഉള്ള ആളായിരിക്കണം.
ആ ആ
ഇത്രയും എനിക്ക് കിട്ടിയിട്ടുള്ള ഡീറ്റെയിൽസ്.
ഓക്കെ.
കുട്ടിയുടെ വയസ്സ് എത്രയാണ്?
ട്വൻറ്റി ഫൈവ് കഴിഞ്ഞു, ട്വൻറ്റി സിക്സ് ആവും ഇപ്പം.
Okay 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 sir. ഇപ്പം നമ്മൾ വരന് ഏത് സ്ഥലത്തുള്ള ആളായിരിക്കണം? ഇപ്പം നമുക്ക് എറണാകുളം ഭാഗം മാത്രമേ നോക്കുന്നുള്ളൂ?
എറണാകുളം എറണാകുളം ആ, എറണാകുളം ജില്ല കൂടുതൽ നോക്കുന്നത്.
എറണാ മാത്രമേ നോക്കുന്നുള്ളൂ അല്ലേ?
ആ,
വിദേശം താല്പര്യമുണ്ടോ?
വിദേശം കുഴപ്പമില്ല, നല്ല കേസാണെങ്കിൽ കുഴപ്പമില്ല, ഫാമിലി സ്റ്റാറ്റസ് ഒക്കെ ആണെങ്കിൽ.
ആ നല്ല ജോലിയൊക്കെ ആണെങ്കിൽ അല്ലേ? ആ ഓക്കെ ഓക്കെ ഓക്കെ. ഇപ്പം നാട്ടിലാണെങ്കിൽ ബിസിനസ് താല്പര്യമുണ്ടോ?
ബിസിനസ് വേണ്ട.
ബിസിനസ് വേണ്ട. അപ്പോൾ എഡ്യൂക്കേറ്റഡ് ആയ എന്തെങ്കിലും ഒരു നല്ല ജോലി അല്ലേ?
ആ, സെക്യൂറായിട്ടുള്ള.
ആ ഓ ഓക്കെ ഓക്കെ സാർ. ഗവൺമെൻറ് ജോലിയും താല്പര്യം?
ഓക്കെ.
ആ ഓക്കെ സാർ. അപ്പോൾ ഇത്രയും ഡീറ്റെയിൽസ് വെച്ചിട്ട് അപ്പോൾ നമുക്ക് ഈ പറയുന്ന ഡിമാൻഡിനനുസരിച്ചുള്ളവർ വന്നാൽ മാത്രമേ നമ്മൾ ഡീറ്റെയിൽസ് കൊടുക്കുള്ളൂ. അല്ലാത്തത് ആർക്കും നമ്മൾ കൊടുക്കില്ല.
ആ ആ
എൻ്റെ എൻ്റെ മാട്രിമോണിയുടെ പേര് Sree Marry എന്നാണ്.
ആ
അപ്പോൾ ഈ ഡീറ്റെയിൽസ് വെച്ചിട്ട് നമുക്ക് താല്പര്യമുള്ളവർ വഴ വരികയാണെങ്കിൽ കൊടുക്കാം കേട്ടോ sir.
ആ ഓക്കെ. ആ ആ ശരി
Okay sir, thank you. Okay sir, thank you.
ശരി. ആ.